സ്വർണവിലയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും ഇടിവ്. സ്വർണവിലയിൽ ഇന്നും നേരിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. കാരവനിൽ ഒളിക്യാമറയുണ്ട്. ഈ ദൃശ്യങ്ങൾ സെറ്റിലെ ആളുകൾ കാണാറുണ്ട്. മലയാള സിനിമാ സെറ്റിലെ ദുരനുഭവം പങ്കുവച്ച് നടി രാധിക ശരത്കുമാർ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ കേസ്. പരസ്യചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ശ്രീകുമാർ മേനോൻ കൊച്ചിയിലെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി മോശമായി പെരുമാറിയെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. സ്വർണവിലയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും ഇടിവ്. നേരിയ തോതിലെങ്കിലും സ്വർണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തുന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. സ്വർണവിലയിൽ ഇന്നും നേരിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഈ മാസം ആദ്യ ആഴ്ചകളിൽ വലിയ ഇടിവും സ്വർണത്തിന് രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ സ്വർണം വിപണി പിടിച്ചെടുത്ത കാഴ്ചയാണ് കണ്ടത്. മാസം അവസാനത്തിലേക്ക് കടക്കുമ്പോഴും ചെറിയ തോതിലെങ്കിലും വില കുറയുന്നുണ്ട്. എന്നാൽ അവ ഒറ്റയടിക്ക് വർധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഇന്ന് 10 രൂപയാണ് ഗ്രാമിന് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 6,695 രൂപയും പവൻ സ്വർണത്തിന് 80 രൂപ കുറഞ്ഞ് 53,560 രൂപയുമാണ് വിപണി വില എത്തിനിൽക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ കേസ്. പരസ്യചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ശ്രീകുമാർ മേനോൻ കൊച്ചിയിലെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി മോശമായി പെരുമാറിയെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ കേസ്. മരട് പോലീസാണ് ശ്രീകുമാർ മേനോനെതിരെ കേസെടുത്തത്. IPC section 354 വകുപ്പ് പ്രകാരമാണ് കേസ്. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. പരസ്യചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ശ്രീകുമാർ മേനോൻ കൊച്ചിയിലെ ഹോട്ടലിൽ വിളിച്ചുവരുത്തി മോശമായി പെരുമാറിയെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. നടൻ ബാബുരാജിനെതിരെയും ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി ഉന്നയിച്ചിരുന്നു. കാരവനിൽ ഒളിക്യാമറയുണ്ട്. ഈ ദൃശ്യങ്ങൾ സെറ്റിലെ ആളുകൾ കാണാറുണ്ട്. മലയാള സിനിമാ സെറ്റിലെ ദുരനുഭവം പങ്കുവച്ച് നടി രാധിക ശരത്കുമാർ. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളുണ്ട്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. മലയാള സിനിമാ ലൊക്കേഷനിൽ നിന്നും തനിക്കും വളരെ മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ. കാരവനിൽ രഹസ്യമായി ക്യാമറ വച്ച് നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിൽ കണ്ടു. ഭയന്നുപോയ താൻ കാരവനിൽ വച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക പറയുന്നു. കാരവനിൽ രഹസ്യമായി ക്യാമറ വച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈലിൽ ഫോൾഡറുകളിലായി ചിലർ സൂക്ഷിക്കുന്നു. ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളുണ്ട്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിൽ കണ്ടുവെന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവൻ ഉപയോഗിച്ചിട്ടില്ലെന്നും നടി പറഞ്ഞു.